മലയാള സിനിമയിലെ യുവതാരനിരയിൽ നിന്ന് ഏറ്റവും അധികം സിനിമകൾ ചെയ്യുന്ന നടനാണ് ശ്രീനിവാസൻ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ധ്യാനിന് തന്നെയാണ് ആ സ്ഥാനം എന്നാൽ അങ്ങനെ എത്തുന്ന ചിത്രങ്ങളിൽ പോസിറ്റീവ് അഭിപ്രായങ്ങൾ വരാറുള്ള ചിത്രങ്ങൾ വളരെ കുറവാണ് പോസിറ്റീവ് ലഭിക്കുന്ന പക്ഷം ധ്യാനിനോട് തങ്ങൾക്കുള്ള താല്പര്യം പ്രേക്ഷകർ തിയേറ്ററുകളിൽ പ്രകടിപ്പിക്കാറുമുണ്ട് ഇപ്പോഴിതാ ഒരു ഇടവേളയ്ക്ക് ശേഷം പോസിറ്റീവ് അഭിപ്രായം ലഭിച്ച ഒരു ധ്യാൻ ചിത്രം തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ് ധ്യാൻ ശ്രീനിവാസിനെ നായകനാക്കി ഇരട്ട സംവിധായകനായ രാഹുൽ ജി ഇന്ദ്ര ജി കെ എന്നിവർ സംവിധാനം ചെയ്ത ഡിറ്റക്റ്റീവ് ഉച്ചകൻ എന്ന ചിത്രമാണത് ഇന്നലെ ആയിരുന്നു ചിത്രത്തിന്റെ റിലീസ് ആദ്യ ഷോകൾ ആദ്യ ഷോകൾക്ക് ഇപ്പുറം പോസിറ്റീവ് അഭിപ്രായങ്ങൾ വന്ന ചിത്രം ബോക്സ് ഓഫീസിൽ എത്ര നേടി എന്ന കണക്ക് ഇപ്പോൾ വന്നിരിക്കുകയാണ് ട്രാക്കർമാരുടെ കണക്കനുസരിച്ച് ചിത്രം കേരളത്തിൽ നിന്ന് ആദ്യ ദിനം നേടിയത് അൻപത്തിനാല് ലക്ഷം രൂപയാണ് കാലാവസ്ഥയും മറ്റ് ചിത്രങ്ങളുടെ സാന്നിധ്യവും ഒക്കെ പരിഗണിക്കുമ്പോൾ വേദപ്പെട്ട കളക്ഷൻ ആണിത് അതേസമയം വാരാന്ത്യ ദിനമായ ഇന്ന് ചിത്രത്തിന് നിരവധി ഫാസ്റ്റ് ഫില്ലിംഗ് ഷോകൾ ലഭിക്കുന്നുണ്ട് ഇന്നത്തെ കളക്ഷനിലും അത് പ്രതിഫരിക്കും എന്നാണ് ട്രാക്കർമാരുടെ വിലയിരുത്തൽ വീക്കെൻഡ് ബ്ലോക്ക് ബസ് വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ബാനറിൽ സൂപ്പിയപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന ചിത്രമാണിത് വീക്കെൻഡ് സിനിമാറ്റിക് യൂണിവേഴ്സിൽ മിന്നൽ മുരളിക്ക് ശേഷം വരുന്ന രണ്ടാമത്തെ ചിത്രവുമാണ് ഡിറ്റക്ടീവ് ഉച്ചൂരൻ